VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ രാത്രി ശ്യാമയാണെങ്കിൽ ഓട്ടോയിൽ സത്യഭാമയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം പിള്ള മുറ്റത്ത് നിന്ന് ഫോൺ ചെയ്യുകയാണ്. അന്നേരം ശ്യാമ കുഞ്ഞിന്ന് പിള്ള വിളിക്കുന്നുണ്ട്. പക്ഷേ ശ്യാമ അത് കേട്ടിട്ട് മൈൻഡ് ചെയ്യാതെ ഇനി അകത്തേക്ക് വരികയാണ്. അന്നേരം രാഘവൻ നായർ അവിടെ ഹാളിലിരിപ്പുണ്ട്. അന്നേരം നീ എന്താ അവിടെ നിൽക്കുന്നത്, കയറി വാ മോളെ എന്നിങ്ങനെ വിളിക്കുകയാണ്. പക്ഷേ ശ്യാമ ചെന്നുടനെ ആകെ ദേഷ്യത്തിലാണ്. നിങ്ങളെല്ലാവരും കൂടി രോഹിത്തിനെ കൊലയ്ക്ക് കൊടുക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ അടിയും പിടിയും ഈ പലിശ പരിപാടിയൊന്നും രോഹിത്തിന് പറ്റില്ല എന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ട് ആകെ ബഹളമാണ്. അന്നേരമാണെങ്കിൽ സത്യഭാമ ഇത് കേട്ടുകൊണ്ട് അകത്തുനിന്ന് വരുന്നുണ്ട്. അന്നേരം ഞങ്ങളാരും അവനെയൊന്നും ചെയ്തിട്ടില്ല, ഒരു സ്ഥലത്ത് നിന്നും പിന്നെ പൈസ വാങ്ങിക്കാനായിട്ട് പറഞ്ഞു വിട്ടു, അല്ലാതെ ഗുണ്ടാ പണിക്കൊന്നും വിട്ടിട്ടില്ല. പക്ഷെ അവിടെ ചെന്നപ്പോൾ ചെറിയൊരു കശപിശ ഉണ്ടായി. അത് ചെല്ലുന്ന ആളിൻ്റെ മിടുക്ക് പോലെ ഇരിക്കും, അല്ലാതെ അതിന് നിൻ്റെ ഭർത്താവിനെ കൊള്ളാത്തതിന് ഞങ്ങൾ എന്ത് വേണം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അന്നേ ഞാൻ പറഞ്ഞതല്ലേ ഇതൊന്നും പറ്റില്ല എന്ന്, എല്ലാവരും കൂടി അങ്ങനെ ആക്കിയതാണെന്നൊക്കെ പറഞ്ഞ് ശ്യാമ അങ്ങ് ആകെ ബഹളമാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, നീ വിചാരിക്കുന്നത് പോലെ ഒന്നുമില്ല, രോഹിത്തിനൊന്നും സംഭവിച്ചില്ല, ചെറിയൊരു ഉന്തും തള്ളും, ഒരു കശപിശ, അവന് പരിക്കുകളൊന്നുമില്ല, നീ അകത്തേക്ക് ചെല്ല്, അവനെ പോയി കാണുക, അവന് നിന്നെ കാണാനായിട്ട് കാത്തിരിക്കുന്നുണ്ടായിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരവും ഭാമ അങ്ങോട്ട് ഈ ശ്യാമ നിന്നങ്ങോട്ട് കരയുക ചെയ്യുന്നുണ്ട്. അന്നേരം ഭാമ ചോദിക്കുകയാണ്, ഇത്രയും സ്നേഹമുള്ള ഭാര്യ എന്തിനാ അവനെ ഇട്ടേച്ച് പോയതെന്ന്. അന്നേരം ശ്യാമ പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ ഒരു മുൾക്കിരീടം രോഹിത്തിൻ്റെ തലയിലേക്ക് എടുത്ത് വെക്കുമെന്ന് എനിക്കറിയാമായിരുന്നു, അത് ഒഴിഞ്ഞു പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് കരുതി ഞാൻ മാറി നിന്നതാണ്, എന്ത് ചെയ്യാനാണ്, ഇത് അനുഭവിക്കാനാണ് യോഗമെങ്കിൽ പിന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നും പറഞ്ഞ് ശ്യാമയും ഭാമയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം. എന്നിട്ട് രാഘവൻ നായരും പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ കീരിയും പാമ്പും പോലെ സംസാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല, ഒരാളൊന്ന് നിർത്ത്, ഇവിടെ വേറെ പ്രശ്നമൊന്നുമില്ല, നീ മോളെ ചെല്ല്, രോഹിത്തിനെ കാണുമെന്ന് പറയുമ്പോൾ ഭാമ പറയുന്നുണ്ട്, അവൾക്ക് പറയാനുള്ളത് പറഞ്ഞു തീരട്ടെ, അല്ലെങ്കിൽ വൈരാഗ്യം കൂടത്തേ ഉള്ളൂ മനസ്സിൽ വെച്ചിരുന്നെന്ന് പറയുമ്പോൾ വീണ്ടും ശ്യാമ സംസാരിക്കാനും വരുന്നുണ്ട്. പക്ഷേ രാഘവൻ നായർ പറയുന്നുണ്ട്, മതി നിർത്ത്, ഇനിയൊന്നും പറയണ്ട, ചെല്ല് മോളെ, പിന്നെ അവനെ പോയി കാണു, ഈ ഒരു സമയത്തല്ലേ ആൾ വേണ്ടത്, മോള് ചെല്ല് എന്നിങ്ങനെ പറയുമ്പോൾ ശ്യാമ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അന്നേരം ചെല്ല് എന്നിങ്ങനെ രാഘവൻ നായർ ഒന്നുകൂടി കടുപ്പിക്കുമ്പോൾ ശ്യാമ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. പക്ഷേ ഭാമ ഇങ്ങനെ ദേഷ്യത്തിൽ തന്നെ നിൽക്കുകയാണ്. തുടർന്ന് ശ്യാമയാണെങ്കിലും മുറിയിലേക്ക് ചെല്ലുന്നുണ്ട്. അന്നേരം രോഹിത് ഇങ്ങനെ കട്ടിലിങ്ങനെ ചാരി ഇരിക്കുകയാണ്. അന്നേരം ശ്യാമയെ കണ്ടിങ്ങനെ നോക്കുന്നുണ്ട്. അന്നേരം ശ്യാമ അടുത്തേക്ക് ചെന്നിട്ട് രോഹിത്തിൻ്റെ തോളിലേക്ക് ഇങ്ങനെ പിടിക്കുകയാണ്. അന്നേരം നീ വിചാരിക്കുന്ന പോലെ പരിക്കൊന്നുമില്ല എന്നിങ്ങനെ രോഹിത് പറയുന്നുണ്ട്. അന്നേരം രോഹിത്, ഞാൻ പറഞ്ഞതല്ലേ പിന്നെ നമുക്ക് ഈ പണി വേണ്ടാന്ന്, ഇങ്ങനെ ഒരു പണി പറഞ്ഞിട്ട് എന്താ കാര്യം, അങ്ങനെ പോയിട്ട് യാതൊരു കാര്യവുമില്ല, ഭർത്താവ് കൂലിപ്പണിക്കാണ് പോകണമെങ്കിൽ സമാധാനത്തോടെ ഭാര്യയ്ക്ക് വീട്ടിലിരിക്കാമല്ലോ, എപ്പോൾ വരുമെന്ന ഉദ്ദേശത്തോടു കൂടി. പക്ഷേ ഇതിപ്പോൾ എപ്പോൾ വരുമെന്ന് പോലും വന്നാ വന്നോ ഇല്ലെങ്കിലില്ല, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, നമുക്ക് ഒരുമിച്ച് പട്ടിണി കിടക്കാം, നമുക്കിത് വേണ്ട, രോഹിത്തിനെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അങ്ങനെയൊന്നുമില്ല, പിന്നെ ചെറിയൊരു പരിക്കുണ്ടായി, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ എന്നെ കൊണ്ട് ഇവിടെ നിർബന്ധിച്ച് ആരും പണിയൊന്നും എടുപ്പിക്കുന്നില്ല, വേണ്ടെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശ്യാമ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അന്നേരം രാഘവൻ നായർ അടുത്ത് അവിടെ കയറി വരുന്നുണ്ട്. അന്നേരം ഞാൻ പറഞ്ഞില്ലേ മോളെ പ്രശ്നമൊന്നുമില്ല എന്ന്, അവന് കുഴപ്പമൊന്നുമില്ല. അന്നേരം രോഹിത് എഴുന്നേക്കാനായിട്ട് പോകുമ്പോൾ വേണ്ട വേണ്ട അവിടെ ഇരിയടാന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, പിന്നെ നിനക്ക് മാത്രമായിട്ട് അവന് വിട്ടൊന്നും തന്നിട്ടില്ല. പിന്നെ അവനിങ്ങനെയൊക്കെ സംഭവിച്ചതിൽ ഞങ്ങൾക്കും ദുഃഖമൊക്കെ ഉണ്ട്. അതിൽ നിന്ന് ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ഞങ്ങളാരും മനഃപൂർവ്വം ഒന്നും ചെയ്തതല്ല എന്ന് മോൾക്ക് മനസ്സിലായോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം പിന്നെ ശ്യാമ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി, കുറേയൊക്കെ ഞാനും ചിന്തിക്കണമായിരുന്നു, പെട്ടെന്ന് എടുത്തടിച്ച് ഞാനിങ്ങനെ ഇറങ്ങിപ്പോകാനായിട്ട് പാടില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ശ്യാമ സങ്കടത്തോടെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് രാഘവൻ നായർ പറയുകയാണ്, പക്ഷേ നീ ഒരു കാര്യം കൂടി അറിയണം, നീ ഇപ്പോൾ പോയി കാണേണ്ട വേറൊരാൾ കൂടി ഈ വീട്ടിലുണ്ട്. മരണത്തിൻ്റെ വക്കോളം എത്തിയിട്ട് തിരികെ വന്ന ഒരാൾ, നിൻ്റെ സ്വന്തം കൂടപ്പുറപ്പ് ശാലിനി എന്നിങ്ങനെ പറയുന്നുണ്ട്. നിൻ്റെ രക്തബന്ധമല്ലേ, നിൻ്റെ ഒരു ലോകത്തിൽ പിന്നെ ഒരേ ഗർഭപാത്രത്തിൽ നിന്ന് വന്നവർക്കും എടുത്ത് അഹങ്കാരത്തോടെ പറയാൻ പറ്റുന്ന ഒന്നാണ് ആ രക്തബന്ധം എന്നുള്ളത്. അപ്പോൾ നീ ഇവനെ കാണുന്നതിന് മുമ്പ് കണ്ണീർ പൊഴിക്കേണ്ടതും വിശേഷങ്ങൾ തിരക്കേണ്ടതും ഒക്കെ അവളുടെ അടുത്തായിരുന്നു, ശാലിനിയുടെ അടുത്ത്. നിൻ്റെ ചേച്ചിയല്ലേ അവൾ എന്നിങ്ങനെ പറയുമ്പോൾ ശ്യാമയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞ്, രണ്ട് കണ്ണും ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. നീ അവളെ ഒന്ന് പോയി കാണുക, അവൾക്ക് നിന്നെ കാണുമ്പോൾ സന്തോഷമാവത്തേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ തലോലുകയാണ്. രോഹിത് ഇതൊക്കെ കേട്ടുകൊണ്ട് ഒരക്ഷരം മിണ്ടാതിരിക്കുന്നുണ്ട്. എന്നിട്ട് രാഘവൻ നായരങ്ങ് വാതിൽക്കലേക്ക് ഇറങ്ങുമ്പോൾ പറയുന്നുണ്ട്, ചെല്ല് പോയി കാണുമെന്ന് പറയുമ്പോൾ എന്നിട്ട് രാഘവൻ നായരങ്ങ് പോവുകയാണ്. എന്നിട്ട് രോഹിതും പറയുന്നുണ്ട്, ചെല്ല് നീ പോയി ശാലിനിയെ പോയി കാണുക എന്നിങ്ങനെ പറയുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ ശാലിനിയുടെ മുറിയിലേക്ക് ചെന്നിട്ട് വാതിൽക്കൽ തന്നെ നിൽക്കുകയാണ്. അന്നേരം ശാലിനി കാണുന്നുണ്ട്, നീ എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞ് ഇനി അകത്തേക്ക് വാ എന്ന് വിളിക്കുകയാണ്. അന്നേരം ചെല്ലുന്നുണ്ട്. എന്നിട്ട് ശാലിനിയുടെ കൈ ഇങ്ങനെ ബാഗ് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അന്നേരം ഒരുപാട് പരിക്കുണ്ടോ ചേച്ചി എന്നിങ്ങനെ കുഞ്ഞേച്ചി ഇങ്ങനെ കൈവച്ച് ചോദിക്കുന്നുണ്ട്. അന്നേരം അതൊന്നുമില്ല, സത്യാമ്മയുടെ നിർബന്ധമാണ് കൈ അനങ്ങാതിരിക്കാനായിട്ട്, വേറെ കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് കുഞ്ഞേച്ചി ഞാൻ എന്ന് പറഞ്ഞിട്ട് ശ്യാമ അങ്ങോട്ടാകെ സങ്കടമൊക്കെയാണ്. അന്നേരം നീ ഇങ്ങോട്ട് വന്നേ, ഇങ്ങനെ അടുത്തേക്ക് ഇരുന്നേ എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ പിടിച്ചിരുത്തുന്നുണ്ട്. അന്നേരം കുഞ്ഞേച്ചി എന്നോട് ക്ഷമിക്കണം, ഞാൻ മനഃപൂർവ്വമൊന്നും അല്ല എന്ന് പറയുമ്പോൾ എന്തിനാ ഞാൻ നിന്നോട് ക്ഷമിക്കുന്നത്, നീ അതിന് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, നീ എൻ്റെ കുഞ്ഞനുജത്തിയല്ലേ എന്നും പറഞ്ഞ് ശ്യാമയുടെ തലയിലൊക്കെ തലോടുകയും കൈ ഇങ്ങനെ മുറുകെ പിടിക്കുകയൊക്കെ ചെയ്യുകയാണ്. എന്നാലും അതല്ല കുഞ്ഞേച്ചി, ഞാൻ ഓരോരുത്തർ ഓരോ രീതിയിൽ പെരുമാറിയപ്പോൾ ഞാൻ അറിയാതെ എൻ്റെ സ്വഭാവത്തിന് ചില മാറ്റങ്ങൾ വന്നു എന്ന് പറഞ്ഞ് എന്നെ രണ്ട് വഴക്കെങ്കിലും പറ, അല്ലെങ്കിൽ രണ്ട് തല്ലെങ്കിലും തല്ല് എന്നും പറഞ്ഞ് ശ്യാമ ആകെ കരച്ചിലാണ്. അന്നേരം അങ്ങനെയൊന്നുമില്ല, ഇപ്പോൾ ഇങ്ങനെ വയ്യാതായത് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്, അങ്ങനെയെങ്കിലും നീ എൻ്റെ അടുത്തേക്ക് വന്നല്ലോ, എന്നോടുള്ള പിണക്കമൊക്കെ മാറിയല്ലോ, പിണക്കം മാറാതെ നീ എൻ്റെ അടുത്തേക്ക് വരില്ലല്ലോ, അതുകൊണ്ട് നമുക്കിങ്ങനെ സംസാരിച്ചിരിക്കാനൊക്കെ പറ്റിയല്ലോ എന്ന് പറഞ്ഞ് ശാലിനി വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സംസാരിക്കുമ്പോൾ ശ്യാമയ്ക്ക് ആകെപ്പാടെ ഒരു വിങ്ങിപ്പൊട്ടലും സങ്കടമൊക്കെയാണ്, കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. അന്നേരം പറയുന്നുണ്ട്, അങ്ങനെ നമ്മൾ മൂന്ന് പെൺമക്കളും അമ്മയും മാത്രമായിട്ട് വീട്ടിൽ താമസിച്ചിരുന്ന നിനക്ക് ഓർമ്മയുണ്ടോ? അന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ തല്ല് പിടിക്കില്ലായിരുന്നു, പിന്നെ അവസാനം നമ്മളും കൂട്ടാവില്ലേ, അതുപോലെ എനിക്കിപ്പോഴുള്ളൂ, നീ എൻ്റെ കുഞ്ഞനുജത്തിയല്ലേ, അന്നത്തെ പോലെ തന്നെയാണ് ഇന്നും എന്ന് പറഞ്ഞ് ശാലിനി അങ്ങ് സംസാരിക്കുകയാണ്. അന്നേരം ശ്യാമയ്ക്ക് ആ സങ്കടം സഹിക്കാനായിട്ട് കഴിയുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ എൻ്റെ സത്യാമ്മ എന്നോട് അങ്ങനെയൊക്കെ പെരുമാറിയപ്പോൾ എന്നെയും സത്യമോളെയൊക്കെ സത്യമോളെയും കുഞ്ഞേച്ചിയും സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ എന്നെയും പപ്പിയെ അകറ്റി നിർത്തിയെന്ന് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയായിരുന്നതാണെന്നൊക്കെ ഇങ്ങനെ ശ്യാമ പറയുന്നുണ്ട്. അന്നേരം സത്യഭാമയാണെങ്കിൽ ശാലിനിക്ക് എന്തോ കഞ്ഞിയോ എന്തൊക്കെ ആയിട്ട് ആ വാതിൽക്കലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഇവർ സംസാരം കേട്ടുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. അന്നേരം അങ്ങനെയൊന്നുമില്ല, സത്യാമ്മയ്ക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ എന്ന് പറയുമ്പോൾ അല്ല കുഞ്ഞേച്ചി അങ്ങനെയുണ്ട്, പപ്പിമോളുടെ കാര്യം രഹസ്യങ്ങളൊന്നും അറിയില്ലല്ലോ, സത്യങ്ങളൊന്നും ആർക്കും അറിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് സത്യഭാമ അങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ എൻ്റെ തോന്നലാണെന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയുമ്പോൾ നിൻ്റെ തോന്നലാണെന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്യാമ അവിടെ പറയുന്നുണ്ട്. ആ ഒരു നിലവിളക്കം കൊണ്ട് അവർ പഴയ വീട്ടിലേക്ക് ആദ്യം രണ്ടാമത് താമസിക്കാൻ വന്നപ്പോൾ ശ്യാമയ്ക്ക് കൊടുക്കാനായിട്ട് വന്നപ്പോൾ പിന്നീട് ശാലിനി വന്നപ്പോൾ ശ്യാമയെ പിടിച്ച് മാറ്റി നിർത്തിയില്ലേ, ആ ഒരു സന്ദർഭമൊക്കെ അവിടെ ശ്യാമ പറയുന്നുണ്ട്. അന്നേരം പപ്പിമോളെ മാറ്റി നിർത്തി, മനഃപൂർവ്വം മാറ്റി നിർത്തി എന്നൊക്കെ പറയുമ്പോൾ ഭാമ അവിടെ മനസ്സിൽ കരുതുകയാണ്, ശരിയാണ് എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, സത്യ വിഷ്ണുവിൻ്റെ മോളാണെന്ന് അറിഞ്ഞപ്പോൾ ശാലിനിയിലേക്കും സത്യയിലേക്കും മാത്രമായി എൻ്റെ സ്നേഹം, അപ്പോൾ പപ്പിയെയും ശ്യാമയെയും ഞാൻ മനഃപൂർവ്വം അകറ്റുകയായിരുന്നു എന്ന് പറഞ്ഞ് ആ ഒരു പിന്നെ തെറ്റ് മനസ്സിലായെന്ന പോലെ ഭാമ അവിടെ ഒന്നുകൂടി ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് ഭാമ ഇങ്ങനെ അകത്തേക്ക് കയറാതെ കൊണ്ടുവന്ന സാധനമായിട്ട് തിരികെ അങ്ങ് പോവുകയാണ്. എന്നിട്ട് ശ്യാമ അങ്ങ് പറയുന്നുണ്ട്, കണ്ണീരൊക്കെ തുടച്ചിട്ട് ചോദിക്കുകയാണ്, അല്ല ചോദിക്കാനായിട്ട് മറന്നു, കുഞ്ഞേച്ചി മരുന്നൊക്കെ കഴിച്ചായിരുന്നു, വെള്ളം വല്ലതും വേണോ, കുടിക്കാൻ എന്തെങ്കിലും വേണോ എന്നൊക്കെ ചോദിക്കുകയാണ്, ഒരു വിഷയമൊക്കെ മാറ്റാനായിട്ട്. അന്നേരം ഒന്നും വേണ്ട, നീ പോയി രോഹിത്തിൻ്റെ കാര്യങ്ങൾ നോക്ക്, രോഹിത്തിനെയാണ് ഇപ്പോൾ ശുശ്രൂഷിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. അന്നേരം അപ്പോൾ കുഞ്ഞേച്ചിക്കോ എന്നിങ്ങനെ ശ്യാമ ചോദിക്കുന്നുണ്ട്. അതിന് സത്യം വേണ്ടല്ലോ, നീ ചെല്ല്, മിടുക്കി കുട്ടിയായിട്ട് ചെല്ലെന്ന് പറഞ്ഞ് ശ്യാമയെ പറഞ്ഞു വിടുകയാണ്. അന്നേരമാണ് എന്നിട്ട് തിരിച്ച് ശ്യാമയുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ശാലിനി പറയുന്നുണ്ട്, നീ സത്യാമ്മയുടെ ദേഷ്യമൊന്നും കാണിക്കല്ലേ, സത്യാമ്മ ഒരുപാട് മാറിപ്പോയി, ഇപ്പോൾ സ്നേഹിക്കാൻ മാത്രമേ അറിയൂ, ഒന്നും മനസ്സിൽ വെച്ചേക്കണ്ടെന്ന് പറയുമ്പോൾ അതിങ്ങനെ സമ്മതിച്ച് ശ്യാമ തല ഉലുക്കുന്നുണ്ട്. ആ രാത്രി തന്നെയാണെങ്കിൽ ഡെയ്സി ഇങ്ങനെ റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ശിവനാണെങ്കിൽ അവിടെ എത്തുന്നുണ്ട്. എന്നിട്ട് ജനലിൽ കൂടി ഇങ്ങനെ ഡെയ്സിന്ന് ഇങ്ങനെ വിളിക്കുകയാണ്. അന്നേരം നീ എന്തിനാ ഇവിടെ ഈ രാത്രി എന്തിനാ വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ആരെങ്കിലും കാണുമെന്നൊക്കെ പറയുമ്പോൾ ആരും കാണില്ല, നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നിയെന്ന് പറയുന്നുണ്ട്. അന്നേരം കണ്ടില്ലേ പൊയ്ക്കോ എന്ന് പറയുകയാണ്. അതൊന്നുമല്ല, നീ പുറത്തേക്ക് ഇറങ്ങി വന്നേന്ന് പറയുകയാണ്. അന്നേരം ഞാൻ വരില്ല, ആരെങ്കിലും കാണുമെന്നൊക്കെ ഡെയ്സി പറയുന്നുണ്ട്. എങ്കിൽ ഞാൻ അകത്തോട്ട് വരുമെന്നും പറഞ്ഞ് ശിവ അങ്ങോട്ട് നടക്കാൻ തുടങ്ങും. വേണ്ട വേണ്ട ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഡെയ്സി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അന്നേരം എന്നെ പ്രേമിച്ചതിൻ്റെ പേരിൽ നീ ഇങ്ങനെ തടവിൽ കഴിയേണ്ട ആവശ്യമൊന്നുമില്ല, നിന്നെ വിളിച്ചിറക്കി കൊണ്ടുപോകാനാണ് വന്നത്, വാ പോവാന്ന് പറഞ്ഞുകൊണ്ട് ഡെയ്സിയുടെ കൈ പിടിക്കുകയാണ്. അന്നേരം ഡെയ്സി ഇങ്ങനെ തടഞ്ഞു നിർത്തുന്നുണ്ട്. അന്നേരം അങ്ങനെയൊന്നും അല്ല വേണ്ടത്, രാത്രി ഇങ്ങനെ നമ്മളിവിടെ നിന്ന് ഇതൊക്കെ ഏത് വീട്ടിലും പ്രേമത്തിൻ്റെ പേരിൽ ഏത് വീട്ടിലും ഉണ്ടാകുന്നത് തന്നെയാണ്, പിന്നെ ആദ്യത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞ് നമ്മൾ ഈ രാത്രി ഒളിച്ചോടുകയൊന്നും അല്ല വേണ്ടത് എന്ന് പറയുകയാണ്. അന്നേരം അല്ലാതെ പിന്നെ വേറെ എന്ത് വേണമെന്ന് ചോദിക്കുന്നുണ്ട്. എന്നല്ല നിൻ്റെ അപ്പനും ആങ്ങളമാർക്കും ഞാൻ അടിയും കൊടുത്തിട്ട് നിന്നെ വിളിച്ചിറക്കി കൊണ്ടുപോകണമെന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവരും കാണെ കൊണ്ടുപോകണമെന്ന് ഡേസി പറയുന്നുണ്ട്. അന്നേരം എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് ശിവൻ തിരികെയാണ്. അന്നേരം അതൊന്നുമല്ല ശിവ എന്ന് പറഞ്ഞിട്ട് ഡേസി പിടിച്ച് നിർത്തുകയാണ്. അന്നേരം എല്ലാവരുടെയും മുൻപിൽ കൂടി ആണെന്ന പോലെ എന്നെ വിളിച്ചുകൊണ്ട് പോകണം, പകൽ വെളിച്ചത്തിൽ ആരുടെ എതിർപ്പില്ലാതെ വിളിച്ചുകൊണ്ട് പോകണമെന്ന് അവരൊക്കെ നോക്കി നിൽക്കുക തന്നെ വേണം, ഒന്നും ചെയ്യാനാകാതെ എന്ന് പറയുന്നുണ്ട്. അന്നേരം അങ്ങനെ ഞാൻ വന്നാൽ വിളിച്ചിറക്കാൻ വന്നാൽ അവർ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ, കൊലപാതകം നടക്കും, എൻ്റെ അല്ല അവരുടെ എന്നിങ്ങനെ ശിവൻ പറയുന്നുണ്ട്. അന്നേരം അത് നടക്കുമായിരിക്കും, എന്തിനാ അടിയൊക്കെ കൊടുക്കുന്നത്, അന്നം പിന്നം പോലെ വളർത്തിക്കൊണ്ടുവന്ന മകളെ ഒരുത്തൻ വിളിച്ചിറക്കി കൊണ്ടുപോകുമ്പോൾ അതിൽ കൂടുതൽ വലിയ അടി അവർക്ക് എന്താണ് വേണ്ടത്? എൻ്റെ ശിവൻ ഹീറോ ആയിട്ടാണ് നിൽക്കേണ്ടത്, ഭീരുവല്ല, ആരുടെയും മുന്നിൽ തലകുനിക്കുകയല്ല, ഒരു ആൺകുട്ടിയെ പോലെ തന്നെ അവരുടെ മുന്നിലൂടെ കൊണ്ടുപോകണം, അവരൊന്നും മിണ്ടാനാകാതെ നിൽക്കണം, നീ പറയില്ലേ ശിവോഹം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശിവനിങ്ങനെ ആകെ ചിന്തിച്ച് കുഴഞ്ഞിട്ട് ശിവൻ പറയുകയാണ്, പല പെണ്ണുങ്ങളെയും കണ്ടിട്ടുണ്ട്, പക്ഷേ അപ്പൻ്റെ ആങ്ങളുടെ മുമ്പിൽ വെട്ടാനിട്ട് കൊടുക്കുന്ന കാമുകിയെ ആദ്യമായിട്ടാണ് കാണുന്നതെന്നൊക്കെ ഇങ്ങനെ ശിവൻ പറയുകയാണ്. അന്നേരം അതൊന്നും നീ ഓർത്ത് പേടിക്കേണ്ട, എത്ര നാൾ വേണമെങ്കിലും നിനക്ക് വേണ്ടി ഞാനിവിടെ കാത്തിരിക്കും, അവരെന്നെ ഇവിടെ വെച്ച് ഒന്നും ചെയ്യാൻ എന്നെ വേറെ ആരും വന്ന് പിടിച്ചുകൊണ്ട് പോകും, എന്നെ ഇട്ട് ഇവിടെ ഇവരൊന്നും ചെയ്യാനും പോകുന്നില്ല, പക്ഷേ എല്ലാവരുടെയും മുന്നിലൂടെ തന്നെ എന്നെ വിളിച്ചിറക്കി കൊണ്ടുപോകണം, അതാണ് വേണ്ടത്. ഡെയ്സി എന്നും ശിവനുള്ളതാണ്, ശിവനെന്നും ഡെയ്സിക്കുള്ളതാണെന്ന് പറഞ്ഞ് അങ്ങ് പറയുമ്പോൾ ഡെയ്സി ഇങ്ങനെ ശിവൻ്റെ കയ്യിലേക്ക് പിടിക്കുകയാണ്. അപ്പോൾ ശിവനാണെങ്കിൽ ഡെയ്സി ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇതേ സമയം ആന്റണിയുമായിട്ട് അവിടെ യോഹന്നാൻ സംസാരിക്കുന്നുണ്ട്. ഡെയ്സിയെ ഒന്നുകൂടി സൂക്ഷിക്കണം, അവൾ അവളുടെ നിലപാടാണ് പറഞ്ഞത്, അവൾ ഇതിൽ നിന്ന് മാറാനായിട്ട് സാധ്യതയില്ല. അപ്പോൾ നമ്മുടെ കണ്ണിലെ കരടായിട്ട് മാറിയിരിക്കുന്ന ശിവനാണ്, അവൻ ഏത് വിധേനയും ഒതുക്കുകയാണ് വേണ്ടത്. നമ്മുടെ കണ്ണിലെ കൃഷ്ണമണിയാണ് ഡെയ്സി എന്ന് പറയുന്നത്, അവളെ വിട്ടുകളയാനായിട്ടും സാധിക്കില്ല, അതുകൊണ്ട് അവനെ ഒതുക്കണം. പിന്നെ അല്പം പ്ലാമൂട്ടിലെ കുടുംബത്തിന് വേണ്ടി അല്പം ചോര പൊടിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അത് നമുക്കവനെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ യോഹന്നാൻ ആന്റണിയോട് പറയുമ്പോൾ ആന്റണി ഇതൊക്കെ കേട്ട് ശരിവെച്ച് നിൽക്കുന്നുണ്ട്. അതേസമയം തിരികെ ഡെയ്സി റൂമിലേക്ക് പോകുന്നുണ്ട്. ഡെയ്സി ആകെ അങ്ങ് സന്തോഷത്തിൽ ഇങ്ങനെ കട്ടിലേക്ക് ഇരിക്കുകയാണ്. ശിവനിങ്ങനെ ബുള്ളറ്റ് ഓടിച്ച് തിരികെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് പിറ്റേന്ന് രാവിലെ ശാലിനിയാണെങ്കിൽ പത്രമൊക്കെ വായിച്ചിങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിലാണെങ്കിൽ അനുപല്ലവി ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, 1-2 ദിവസത്തിനുള്ളിൽ റീജോയിൻ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നതെന്ന് പറയുകയാണ്. എന്തെങ്കിലും എമർജൻസി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഞാൻ വിളിച്ചത്, അത് ഇന്ന് ഞാൻ ഒന്നും കൂടി സ്ഥിരപ്പെടുത്തിയ ശേഷമാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, എന്താ സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം പരുത്തിക്കുന്ന് കോളനിയെ സംബന്ധിച്ചുള്ള രേഖകളടങ്ങുന്ന ഫയലാണെങ്കിൽ ഇവിടെ കാണാനില്ല എന്ന് പറയുകയാണ്. അന്നേരം ശാലിനി ആകെ ദേഷ്യത്തോട് ചാടി എഴുന്നേൽക്കുകയാണ്. എന്ത് ഫൂളിഷ്നെസ്സാണ് അനു പറയുന്നത്, എൻ്റെ പിന്നെ ഓഫീസിൽ ഭദ്രമായിട്ടിരുന്ന അത് കാണാനില്ലെന്നോ, അത് അനുവിനെയല്ലേ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത്, എൻ്റെ മുറിയിൽ സ്വാതന്ത്ര്യത്തോടെ കയറാനുള്ള അധികാരം അനുവിന് മാത്രമാണ് തന്നത്, അപ്പോൾ അനുവാണ് എൻ്റെ ഉത്തരവാദിത്വം പറയേണ്ടത് എന്നിങ്ങനെ പറയുമ്പോൾ അനു ആദ്യം ഒന്ന് പേടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, മാഡം ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം, പിന്നെ ഇവിടെ മാഡം ഇല്ല, മാഡത്തിൻ്റെ അഭാവത്തിൽ ADM John Abraham സാറിനായിരുന്നു ഇൻചാർജ്, അപ്പോൾ എന്റെ കയ്യിൽ നിന്ന് ബലമായിട്ട് താക്കോൽ വാങ്ങിക്കുകയായിരുന്നു, എന്തോ ഫയൽ നോക്കാനുണ്ട്, എന്തൊക്കെ എടുക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനുശേഷമാണ് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്. എനിക്കൊന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല, ജോലിക്ക് തടസ്സം നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ ശാലിനി ഒന്ന് മയപ്പെടുന്നുണ്ട്. എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഞാൻ എന്തായാലും ഓഫീസിലേക്ക് വരാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം, അനു അവിടെ ഉണ്ടാവണമെന്ന് പറയുകയാണ്. തുടർന്ന് ശരിയെന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനി ഇങ്ങനെ ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ഇത്രയുമാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. ഇതിന് ശേഷമാണ് ഇനി ശാലിനി നേരെ റൂമിലേക്ക് ചെല്ലുമ്പോൾ വിഷ്ണു എഴുന്നേറ്റിട്ടുണ്ടാവില്ല. വിഷ്ണുവിനെ വിളിക്കുമ്പോൾ ആ ഒരു പ്രൊമോയിൽ കണ്ട പോലെ ആ ഒരു സീനൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അത് അടുത്ത എപ്പിസോഡിൽ അറിയാം കറക്റ്റായിട്ട്. എന്തായാലും അതൊരു വെറും സ്വപ്നമോ ചിലപ്പോൾ മിക്കവാറും വിഷ്ണുവിന്റെ ഒരു ചെറിയ ഡ്രാമ ആയിരിക്കാനാണ് സാധ്യത. എന്താണെന്നുള്ളത് നമുക്ക് വരുന്ന വഴിയെ നോക്കാം. എന്തായാലും ശ്യാമ ആ ഒരു തെറ്റും എല്ലാമൊക്കെ തിരിച്ചറിഞ്ഞ് തിരികെ വന്നിട്ടുണ്ട്. ഭാമയും ആ ഒരു കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി സത്യഭാമ എന്തായാലും അവരെ അങ്ങനെ അകറ്റി നിർത്തില്ല, ഒരുപോലെ സ്നേഹിക്കുകയും ചെയ്യും. ആ പ്രശ്നം അവിടെ കൊണ്ട് തീരുകയാണ് ചെയ്യുന്നത്. ഇനി ബാക്കി എന്താകുമെന്ന് നോക്കാം. Okay, thank you.